മധ്യപ്രദേശിൽ +2 വിദ്യാർത്ഥിനിയെ ആൺ സുഹൃത്ത് കഴുത്തറുത്തു കൊന്നു. പട്ടാപ്പകൽ സർക്കാർ ആശുപത്രിക്കകത്താണ് കൊലപാതകം നടന്നത്. ജൂൺ 27-നാണ് ഈ കൃത്യം നടന്നത്. സ്വയം കഴുത്തറുത്തു മരിക്കാൻ ശ്രമിച്ച പ്രതി അഭിഷേക് കോഷ്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അർജുൻ പീതാംബരനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അർജുൻ, വല്ലാത്ത ദാരുണമായ ഒരു സംഭവം, പേടിപ്പെടുത്തുന്ന ചില ദൃശ്യങ്ങൾ പുറത്തു വന്നു. എന്താണ് ഈ ആക്രമണത്തിലേക്ക് നയിച്ച കാരണം?
അനശ്വര, ജൂൺ 27-ാം തീയതി നടന്ന സംഭവം, അതിന്റെ ദൃശ്യങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് ഇത്രത്തോളം ദേശീയ ശ്രദ്ധ ഈ ഒരു കൃത്യത്തിന്, ഈ ഒരു കൊലപാതകത്തിന് ലഭിച്ചത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കൊലപാതകം നടത്തിയ അഭിഷേക് കോഷ്ടി, അയാൾക്ക് ഈ പെൺകുട്ടിയുമായി, സന്ധ്യ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്, 19 വയസ്സേ ആയിട്ടുള്ളൂ, 2 വർഷത്തെ ബന്ധമുണ്ട് എന്നുള്ള കാര്യമാണ് അയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അത് പ്രണയബന്ധമായിരുന്നുവെന്നും പിന്നീട് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ പെൺകുട്ടി ഈ അഭിഷേകിനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ മൊബൈൽ ഫോൺ നമ്പറും എല്ലാം ബ്ലോക്ക് ചെയ്ത് ഈ കുട്ടിക്ക് മറ്റൊരു യുവാവുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യം ആരോപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ നടുക്കുന്ന ഒരു കൃത്യം ഈ അഭിഷേക് കോഷ്ടി എന്ന് പറയുന്ന പ്രതി ചെയ്തത്. ഇത് ഇയാൾ പോലീസ് നൽകിയ മൊഴിയാണ്. ഇയാളെ 27-ാം തീയതി തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അയാൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ ഞെട്ടിപ്പിക്കുന്ന കാര്യം, ജൂൺ 27-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 2:30-3 മണിയോടുകൂടി മധ്യപ്രദേശിലെ നർസിംഗ്പൂരിൽ അവിടുത്തെ സർക്കാർ ആശുപത്രിക്കകത്താണ് ഈ കൃത്യം നടക്കുന്നത്. അവിടെ 2 സെക്യൂരിറ്റി ജീവനക്കാരും അതുപോലെ ഡോക്ടർമാരും നഴ്സുമാരും നിരവധി ആളുകളും ഈ സംഭവം നടക്കുമ്പോൾ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അവരാരും ഈ യുവാവിനെ പിടിച്ചു മാറ്റാനോ ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താനോ ശ്രമിച്ചില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു ഡോക്ടർ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഒരാൾ പോലും പക്ഷേ ആ യുവാവിനെ പിടിച്ചു മാറ്റാനോ ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താനോ ശ്രമിച്ചില്ല. 2 സെക്യൂരിറ്റി ജീവനക്കാരടക്കം ആ ആശുപത്രിയിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കുട്ടി 2 മണിയോടുകൂടിയായിരുന്നു മറ്റൊരു സുഹൃത്തിനെ കാണാൻ വേണ്ടി ആശുപത്രിയിലേക്ക് വരുന്നത്. അവർ ആ കുട്ടി അങ്ങോട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി ഉച്ചയോടെ 12 മണിയോടെ തന്നെ ഈ അഭിഷേക് കോഷ്ടി ആശുപത്രി പരിസരത്ത് കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അത് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുമുണ്ട്. അതായത് വ്യക്തമായി ആസൂത്രിതമായി പെൺകുട്ടിയെ കൊലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം അയാൾക്കുണ്ടായിരുന്നു. അതിന് കാരണം ഈ പ്രണയബന്ധം അല്ലെങ്കിൽ തന്നെ ഒഴിവാക്കിയതാണെന്നുള്ള മൊഴി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ എത്രത്തോളം വിശ്വസനീയമാണ്, എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, അർജുൻ പീതാംബരനാണ് വിശദാംശങ്ങൾ നൽകിയത്.